എന്താ വെച്ചാൽ ഒരുപാട് കാക്കകളാണ് കേട്ടോ. കാക്കകൾ ഒന്നും രണ്ടൊന്നും അല്ല കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു കാലത്തൊക്കെ കാക്കകളെ കാണുക പറഞ്ഞു വെച്ചാൽ ഭയങ്കരമായിട്ട് ഒരു അടങ്ങറന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മളെവിടെ നിന്നൊക്കെ ഒരു കാക്കനെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ രാവിലെ സമയത്തൊക്കെയാണ് കേട്ടോ കാണുക. വീടിൻ്റെ മുറ്റത്തൊക്കെ കാണുക, മുറ്റത്തിലെ അടുക്കള ഭാഗത്തൊക്കെ കാണുക ഒരു കാക്കയുടെയൊക്കെ. പക്ഷേ ഈ ഒരു ലൊക്കേഷൻ, ഞാനൊരു ലൊക്കേഷനിൽ പോയ സമയത്താണ് അവിടെ വന്നപ്പോഴാണ് ഒരുപാട് കാക്കകളാണ് കേട്ടോ. കാക്കോള് കാക്കോളെ കൊണ്ട് ഭയങ്കരമായിട്ട് ഇടങ്ങറായിട്ടുണ്ട് കേട്ടോ ആ ഒരു നാട്ടിലെ മനുഷ്യന്മാർ. കാരണം വെച്ചാൽ ഇപ്പോൾ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കൂ നിങ്ങൾ, ഇവിടെ നിന്ന് നിറച്ചും കൊരഞ്ഞന്മാരെ കൊണ്ടാട്ടോ ഞങ്ങൾ കുടുങ്ങിയിരിക്കണത്. അപ്പോൾ നാല് പുറം കൊരഞ്ഞന്മാരാണ്. പക്ഷേ അവിടെ പോയി നോക്കിയപ്പോൾ ഒരുപാട് കാക്കോളാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര രസകരം തോന്നിട്ടോ. കാരണം എന്താ വെച്ചാൽ കാക്കോള് പോവാൻ വേണ്ടിയിട്ട് എല്ലാവരും പടക്കം പൊട്ടിക്കാട്ടോ ചെയ്യണത്. എന്താ വെച്ചാൽ കാക്കോള് പോവാൻ വേണ്ടിയിട്ട് അപ്പോൾ വലിയ വലിയ പടക്കങ്ങളൊക്കെ പൊട്ടിച്ചിട്ടാണ് കാക്കോളെ ആട്ടിപ്പായിക്കണത്. ഈ തെങ്ങിൻ്റെ മേലെയൊക്കെ ഒരുപാട് കാക്കോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ തന്നെ കൊരഞ്ഞന്മാർ വന്നു കഴിഞ്ഞു വെച്ചാൽ കൊരഞ്ഞന്മാർ പോകാൻ വേണ്ടിയിട്ട് പടക്കം പൊട്ടിക്കന്നെ ചെയ്യുക, പേടിപ്പിക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ അതേ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
പണ്ടത്തെ ആൾക്കാരൊക്കെ പറയണേ കേട്ടോ, കാക്കാക്കൂട്ടിലേക്ക് കല്ലിട്ട മാതിരിന്ന്. അത് സംഗതി ശരി തന്നെയാണ് കേട്ടോ. കാക്കാക്കൂട്ടിലേക്ക് കല്ലിട്ട ഇതേമാതിരി തന്നെ അവസ്ഥ ഉണ്ടാവുക. അപ്പോൾ എന്ത് വെച്ചാലും ഇത്രയും കാക്കകളൊക്കെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഒരു പത്ത് മൂവായിരം എണ്ണം എന്തായാലും ഉണ്ടാവും. സുഹൃത്തുക്കളെ, ഈ ഒരു കാഴ്ച കണ്ടു നോക്കുള്ളൂ, എത്രങ്ങാനും കാക്കകളാച്ചിട്ടാ, ഒന്നും രണ്ടെണ്ണല്ല കേട്ടുള്ളത്, ഒരുപാടെണ്ണം ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം ഇതിനെ കണ്ടപ്പോൾ ഒരുപാട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. പിന്നെന്താ വെച്ചാൽ അപ്പുറത്തുനിന്ന് ഒരാൾ പടക്കവും പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാക്കോൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ താളത്തിന് തുള്ളണ മാതിരി അപ്പോൾ ഇങ്ങനെ എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ വെച്ചിട്ട് കാണാനൊക്കെ നല്ല രസമായിട്ടുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ വീഡിയോ? നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.